പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹത്രസിൽ ഒരു ആൾദൈവത്തിൻ്റെ സത്സംഗമത്തിൽ പങ്കെടുത്ത 120 പേർ ദാരുണമായി കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഈ കൊലയുടെ ഉത്തരവാദിത്വം തീർച്ചയായിട്ടും അത് നടത്തിയ ഭോലെ ബാബ എന്ന പോലീസുകാരൻ്റേത് തന്നെയാണ്. പക്ഷേ ഇത് നടന്ന് 2-3 ദിവസം കഴിഞ്ഞിട്ടും ഭോലെ ബാബയെ കാണാനില്ല എന്നാണ് പോലീസിൻ്റെ വിലയിരുത്തൽ. ഈ വിലയിരുത്തൽ ഉള്ളപ്പോൾ തന്നെ എക്സിൽ ഭോലെ ബാബ പ്രത്യക്ഷപ്പെട്ടു പറയുന്നു, താൻ ഈ സംഭവത്തിൽ അതീവ ദുഃഖിതനാണെന്നും കുറ്റവാളികളെ ശിക്ഷിക്കണമെന്ന്. എങ്ങനെ? കുറ്റവാളിയ ആൾ പറയുന്നു കുറ്റവാളിയെ ശിക്ഷിക്കണം. യോഗിയുടെ ഭരണകൂടം അദ്ദേഹത്തെ ആ ഹീനകൃത്യം നടന്ന സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുത്തുകയായിരുന്നു. ആരോരും അറിയാത്ത എവിടെയോ ഒളിവിൽ പാർപ്പിച്ചിരിക്കുകയാണ് അദ്ദേഹത്തെ, വേണ്ട സംരക്ഷണം കൊടുത്തുകൊണ്ട്. പേരിന് അദ്ദേഹത്തിൻ്റെ അനുയായികളെയും ഈ സത്സംഗമത്തിൻ്റെ നടത്തിപ്പുകാരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ജനം തൃപ്തി അടഞ്ഞുകൊള്ളുമെന്നാണ് യോഗിയുടെ വിലയിരുത്തൽ. പണ്ട് ഒരു 8-10 വർഷങ്ങൾക്ക് മുമ്പ് ഞാനും യുക്തിവാദി സംഘത്തിലെ നാഗപ്പനും കേരളത്തിൽ ഉടനീളം മനുഷ്യ ദൈവങ്ങളുടെ ദിവ്യാത്ഭുതങ്ങളെ തുറന്നു കാട്ടിക്കൊണ്ട് പരിപാടികൾ നടത്താറുണ്ടായിരുന്നു. ഒരിക്കൽ കരമനയിൽ വെച്ച് ആൾദൈവത്തെ വിമർശിച്ചപ്പോൾ ഒരു കൂട്ടം RSSുകാർ ആക്രോശിച്ചു വന്ന് ഞങ്ങളെ ആക്രമിക്കാൻ ഒരുങ്ങി. കരമന പോലീസ് സ്റ്റേഷനിൽ നിന്ന് ചാല ആളുകളെത്തി. സബ് ഇൻസ്പെക്ടർ പറഞ്ഞത് അവർ മൈക്ക് സാങ്ഷനും പരിപാടി നടത്താനുള്ള സാങ്ഷനും വാങ്ങിച്ചിട്ടാണ് ഇത് നടത്തുന്നത്. നിങ്ങൾക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നാളെ നിങ്ങൾക്കിവിടെ ഇത് നടത്താനുള്ള അനുവാദം തരാം. ഒരു തരത്തിൽ അവിടെ നിന്നും തടി തപ്പുകയായിരുന്നു. കിളിമാനൂർ വെച്ച് ഇതുപോലെ ഒരു പരിപാടി നടത്തിക്കൊണ്ടിരുന്നപ്പോൾ അമൃതാനന്ദമയിയെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് നാഗപ്പൻ വിമർശിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ പിടിച്ചു തള്ളിയ ഒരു ഭക്തൻ, എന്തോ ഭാഗ്യത്തിന് അദ്ദേഹം നിലത്തു വീണില്ല. അന്ന് DYFIക്കാരുടെ സഹായം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. ഞാൻ പറയുന്നത് കേരളത്തിനകത്തു പോലും ഇത്തരത്തിൽ ഇവരെ സംരക്ഷിക്കാനും ഇവരുടെ ഭക്തന്മാരായിട്ട് നോക്കൂ, കേരളത്തിലെ ഒരു ആൾദൈവമാണല്ലോ മാതാ അമൃതാനന്ദമയി. അവർക്കെതിരെ ഒരു ചെറുവിരലനക്കാൻ ഇന്ന് സാധ്യമല്ല. അത്രത്തോളം പടർന്നു പന്തലിച്ച ഒരു വ്യാവസായിക കേന്ദ്രമായി അത് മാറിയിരിക്കും. ഇതുപോലെ തന്നെയാണ് ഇന്ത്യയിൽ ഉടനീളം ആൾദൈവങ്ങൾ തളച്ചു വളർന്നുകൊണ്ടിരിക്കുന്നത്. ഈ നാരായൺ സക്കർ ഹരി എന്ന ഈ ഭോലെ ബാവ 10-12 വർഷത്തിന് മുമ്പ് UP-യിലെ പോലീസുകാരനായിരുന്നു, അതും ഇൻവെസ്റ്റിഗേഷൻ വിങ്ങിൽ. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെയും പ്രദേശത്തിൻ്റെയും മനഃശാസ്ത്രവും രീതിശാസ്ത്രവും വളരെയധികം വ്യക്തതയുണ്ടായിരുന്ന ആളാണ് അദ്ദേഹം. അദ്ദേഹം സ്വയം വിരമിച്ച് അദ്ദേഹം പറഞ്ഞു, എനിക്ക് ദൈവവിളി ഉണ്ടായിരിക്കുന്നു, ഞാൻ ദൈവത്തിൻ്റെ ആളാണ്, ദൈവമാണ്. അദ്ദേഹം ഒരു പിന്നോക്ക വിഭാഗക്കാരനാണ്. ഇദ്ദേഹം ഉന്നം വെച്ചതും പിന്നോക്ക വിഭാഗക്കാരെയാണ്. സാധാരണഗതിയിൽ മതത്തിൻ്റെ ദൂഷ്യവശങ്ങൾ ഇന്നോളം പേറിയിട്ടുള്ളത് സമൂഹത്തിലെ അധസ്ഥിതരാണ്.
അവർ വിശ്വസിക്കുന്ന ആ മതം തന്നെ അവരെ തൊടാൻ പാടില്ലാത്തവർ എന്ന് അകറ്റി നിർത്തിയിട്ടും ആ പാഠം ഇന്നും ഉൾക്കൊള്ളാൻ അവർ തയ്യാറായിട്ടില്ല. എന്തിന്? ദൈവ അവതാരമെന്ന് അവകാശപ്പെടുന്ന നമ്മുടെ മോദിയുടെ പിന്തുണയും അവർ നിർലോഭം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു അവസരത്തിൽ അവരുടെ ശോചനീയാവസ്ഥയെ അങ്ങേയറ്റം മുതലാക്കിക്കൊണ്ട് തന്നെ തനിക്ക് തടിച്ചു കൊഴുക്കാം എന്ന് കണക്കാക്കിക്കൊണ്ട് ഈ ആൾദൈവം അവരുടെ ദൈവമായി അവതരിച്ച് 100 കോടിയിലധികം ആസ്തി സമ്പാദിച്ചു. 24 ആശ്രമങ്ങളിൽ പല സംസ്ഥാനങ്ങളിലായി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബക്രി വ്യവസായം നിർലോഭം തുടർന്നുകൊണ്ടിരുന്നു. അദ്ദേഹം വരികയാണെങ്കിൽ 10-50 ബുള്ളറ്റുകളിൽ അകമ്പടിയോടുകൂടിയാണ് വരുന്നത്. നമ്മുടെ മന്ത്രിമാർ, പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി ഇവരൊക്കെ വരുന്നത് പോലെ. അദ്ദേഹം ഹദ്രസിൽ വിളിച്ചു ചേർത്ത ഒരു സത്സംഗമത്തിൽ 2.5 ലക്ഷം ആളുകൾ ഒത്തുകൂടി. 80,000 ആളുകൾക്കാണ് അനുവാദം നൽകിയെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇന്ത്യയിൽ വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു വിഭാഗം കൂടിയാണ് ഈ ഉദ്യോഗസ്ഥർ എങ്കിൽ ഈ 80,000-ൻ്റെ കണക്കും കള്ളക്കണക്കാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഫുലാർജി വില്ലേജാണ് ഈ ദാരുണമായ അന്ത്യത്തിന് സാക്ഷ്യം വഹിച്ചത്. ആ സത്സംഗമത്തിൻ്റെ പേര് മാനവ് മംഗൾ മിലൻ സദ്ഭാവന എന്നാണ്. എത്ര നല്ല പേര് നോക്കൂ. അതിൽ മംഗൾ, മാനവ് മംഗൾ, മനുഷ്യരുടെ മംഗളം. മംഗളമുണ്ടായോ? മംഗളം ഉണ്ടാവുമോ? ഉണ്ടാവത്തേയില്ല. ഉണ്ടാവും. ഇയാൾക്ക് 100 കോടിയുടെ ആസ്തി ഉണ്ടായി, സഞ്ചരിക്കാൻ ആഡംബര കാറുകൾ, ഇത്രയും ആഡംബരമായ രീതിയിൽ ജീവിക്കുന്ന ഒരാൾ എങ്ങനെ ദൈവമാകാൻ സാധിക്കുമെന്ന് ഒരു നേരത്തിന് അന്നത്തിന് പോലും വകയില്ലാത്ത ആളുകൾ എന്തുകൊണ്ട് നമ്മുടെ രാജ്യത്ത് ചിന്തിക്കുന്നില്ല? എന്തുകൊണ്ടാണ് ഇവരുടെ ചിന്ത മരവിച്ചു പോകുന്നത്? ഒരാൾ മാത്രം വിചാരിച്ചാൽ തങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും എന്ന ധാരണ ഇന്ത്യയുടെ ശാപമാണ്, ഇന്ത്യയുടെ ബോധമാണ്. ഇന്ദിരയെ വിളിക്കൂ, ഇന്ത്യയെ രക്ഷിക്കൂ, മോദിയാണ് രക്ഷ എന്നതുപോലെ തന്നെയാണ് പ്രാദേശികമായി മനുഷ്യ ദൈവങ്ങളെ കണ്ടുകൊണ്ട് അവരുടെ മുമ്പിൽ ഭക്തിക്ക് വേണ്ടി അടിമപ്പെട്ടുകൊണ്ട് ആളുകൾ ചെല്ലുന്നതെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ അനുയായികളിൽ ഭൂരിഭാഗവും സ്ത്രീകളാണ്. ഇതിന് കാരണമുണ്ട്. ഇദ്ദേഹത്തിൻ്റെ സ്വാധീന മേഖലയിലൊക്കെ തന്നെ പുരുഷന്മാർ അഭയം തേടുന്നത് ദാരിദ്ര്യം കൊണ്ട് ജീവിതം രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനൊക്കാത്ത ആളുകൾ അഭയം തേടുന്നത് പുരുഷന്മാർ കള്ളിലും കഞ്ചാവിലുമാണെങ്കിൽ സ്ത്രീകൾക്ക് അഭയം ഇത്തരം മനുഷ്യ ദൈവങ്ങളാണ്. അതാണ് ഇന്ത്യയിലെ പൊതുവെയുള്ള അവസ്ഥ. ഇവരുടെ ഈ ദാരിദ്ര്യ അവസ്ഥയെ മനുഷ്യ ദൈവങ്ങളും രാഷ്ട്രീയക്കാരും ശരിക്കും ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇവരെ ചതിക്കുമ്പോൾ ഈ ചതിക്ക് ഒരു അറുതി എന്നാണ് വരിക. മാനവ് മംഗൾ, സദ്ഭാവന എന്നാ പറയുന്നത്. എന്താണ് സദ്ഭാവന? സമഭാവന. എന്നാണ് സമഭാവന ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ളത്? ഇന്ന് facebook ഇൽ എൻ്റെ ഒരു സുഹൃത്ത്, നിങ്ങൾക്ക് ഇന്ത്യയിലെ തത്വജ്ഞാനത്തെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത്, എനിക്കറിയാവുന്ന ഒരു കാര്യം, ഈ രാജ്യത്തെ ജനങ്ങളെ, അധസ്ഥിതനെ, പാവപ്പെട്ടവനെ തൊട്ടുകൂടാ തീണ്ടിക്കൂടാ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നും അവനുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടാത്ത തത്വജ്ഞാനത്തിൻ്റെ പോരിശ പേരുന്ന ആളുകളാണ് നമ്മൾ ഭാരതീയർ. ഇന്ത്യക്കാരെന്ന് പറയുന്നത് പോലും ഇന്ന് തെറ്റായി മാറിയിരിക്കുകയാണ്. എങ്ങനെയാണ് ഇത്രയും ആളുകൾ മരിച്ചത്? ഇദ്ദേഹം ജനങ്ങളോട് അഭിസംബോധന ചെയ്ത് സംസാരിച്ചതിന് ശേഷം പോകുന്ന പോക്കിൽ ഒരു വർത്തമാനം പറഞ്ഞു. എൻ്റെ പാദസ്പർശമുള്ള മണ്ണെടുത്ത് നിങ്ങൾ നെറ്റിയിൽ തടവുക, മോക്ഷത്തിന് അതിൽ പരം ഒന്നും വേണ്ട. ഈ മണ്ണെടുത്ത് നെറ്റിയിൽ തടവിയാൽ ഇവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുമെന്ന് ധരിക്കത്തക്ക രീതിയിലുള്ള മനോഭാവം ഇവർ ഇന്നും പേറുന്നത് എന്തുകൊണ്ടാണ്?
ഒരു സെക്കൻഡെങ്കിലും ഒന്നാലോചിക്കാനുള്ള കഴിവ് ഇവർക്ക് നഷ്ടപ്പെടുത്താൻ ഉത്തരവാദി ആയവർ ആരൊക്കെയാണ്? 10-75 കൊല്ലമായി സ്വാതന്ത്ര്യം ലഭിച്ചിട്ടും ഒരു കശ്മലൻ വിളിച്ചു ചേർത്താൽ 2.5 ലക്ഷം ആളുകൾ ഒത്തുകൂടുന്ന ഒരു അവസ്ഥ, 120 ആളുകൾ പരസ്പരം ചവിട്ടി ചവിട്ടി തന്നെ കൊല്ലപ്പെടുന്ന അവസ്ഥ എത്ര ദയനീയമാണ്, എത്ര ദാരുണമാണ്, എത്ര നാണക്കേടാണ്. ഇതൊക്കെ പോട്ടെ, ഈ ചവിട്ടേറ്റ് മരിച്ചുപോയവരെ ഒഴിച്ചു കഴിഞ്ഞാൽ പരിക്കേറ്റ അനേകായിരങ്ങളുണ്ട്. അവരെ സംരക്ഷിക്കാൻ UP-യിലെ ആശുപത്രി സജ്ജമല്ല. അവിടെ പോയവർക്ക് കൊടുക്കാൻ ഓക്സിജൻ ഇല്ല. കോവിഡിൽ നമ്മുടെ ഭാരതീയർ, ഇന്ത്യക്കാരല്ല, നടന്നു മരിക്കുകയായിരുന്നു. ചികിത്സാ സമ്പ്രദായങ്ങളുടെ അപര്യാപ്തത, നടന്നു മരിച്ചിട്ട് പോലും നമ്മൾ നമ്മുടെ ഭരണകർത്താക്കളെ തെരഞ്ഞെടുക്കുന്നത് ഭക്തി ഭ്രാന്ത് മൂത്തിട്ടാണ്. നമുക്ക് മറ്റൊന്നും വേണ്ട, സത്സംഗമം വേണം. ചെരുപ്പിൻ്റെ കാലിൽ പറ്റിപ്പിടിക്കുന്ന മൺതൂളികളെ നെറ്റിയിൽ തടവിക്കൊണ്ട് സായുജ്യമടയുന്ന ഒരു വിഡ്ഢിക്കൂട്ടമായി ഇന്ത്യൻ ജനത അധംപതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇത് നടന്നതിന് ശേഷം ബാബയെ കാണാനേയില്ല. പോലീസ് അകമ്പടിയോടുകൂടി തന്നെ ഇയാൾ കടത്തപ്പെട്ടിരിക്കുകയാണ്. നിയമത്തിന്റെ മുന്നിൽ പിടികൊടുക്കാതെ തന്നെ രക്ഷപ്പെടാനുള്ള അവസരം യോഗിയുടെ ഭരണം അദ്ദേഹത്തിൻ്റെ കാൽക്കൽ കൊണ്ട് വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ പാദത്തിലെ മണ്ണെടുത്ത് നെറ്റിയിൽ തടവുന്ന ഒരു അവസ്ഥയാണ്. ആൾക്കൂട്ടങ്ങൾ പൊതുവെ അപകടകരമാണ്. ഒരു പ്രദേശത്ത് കൂടാവുന്ന ആളുകളുടെ എണ്ണം, അവിടെ ഉണ്ടാക്കിയെടുക്കപ്പെടേണ്ട സംവിധാനങ്ങൾ, എന്തെങ്കിലും അപകടം ഉണ്ടാകുമെങ്കിൽ മുൻകരുതലുകൾ, അടുത്തുള്ള ആശുപത്രി സേവനങ്ങൾ, ആംബുലൻസ്, പോലീസ്. ഈ 2.5 ലക്ഷം ആളുകൾ കൂടിയപ്പോൾ അവിടെ ഉള്ളത് കേവലം 40 പോലീസുകാർ മാത്രമാണ്.
നോക്കൂ, ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു അക്രമമെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ നേരിടാൻ 2.5 ലക്ഷം ആളുകൾക്ക് 40 പോലീസ്. അല്ലെങ്കിലും നമ്മുടെ ജനത്തിൻ്റെ ജീവന് ഭരണകർത്താക്കൾക്ക് എന്തു വിലയാണുള്ളത്? തോക്കെടുത്ത് നേരിട്ട് വെടിവെച്ചാൽ പോലും വെടിവെക്കുന്നവനെ പൂജിക്കുന്ന മനോഭാവമുള്ള ഈ ജനത ഈ നൂറ്റാണ്ടിലെങ്കിലും രക്ഷപ്പെടുമോ എന്ന ചോദ്യമാണ് നമുക്ക് ചോദിക്കാനുള്ളത്. UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് യോഗ്യൻ കേരളത്തിൽ വന്നിട്ട് പറഞ്ഞത് നിങ്ങൾ അവിടത്തെ ആശുപത്രിയെ കണ്ടു പഠിക്കൂ എന്നാണ്. ഓക്സിജൻ പോലും ഇല്ലാത്ത ആശുപത്രികൾ, ചികിത്സാ സൗകര്യങ്ങളില്ലാത്ത ആശുപത്രികൾ, പട്ടികൾ അന്തിയുറങ്ങുന്ന ഓപ്പറേഷൻ തിയേറ്ററുകൾ, എന്തൊരവസ്ഥയാണ്! യോഗി വീണ്ടും ജയിച്ചു വരുമെന്ന കാര്യത്തിൽ സംശയം ഏതുമേ വേണ്ട. അത്രയ്ക്കും ഭക്തി നമ്മുടെ തലയ്ക്കകത്ത് സ്ഥാനം പിടിച്ച് യുക്തിക്ക് യാതൊരു ഇടവും ഒതുക്കാതെ വളർന്ന് പന്തലിച്ച് നമ്മെ തന്നെ ഭരിക്കത്തക്ക രീതിയിൽ നിൽക്കുമ്പോൾ ആരാണ് ഉത്തരവാദി? ഭോലെ ബാബ മാത്രമാണോ? യോഗി മാത്രമാണോ? ജനം കൂടിയല്ലേ എന്ന് ചിന്തിക്കേണ്ട ഒരു സമയമല്ലേ ഇത്? ദൈവത്തെ തേടിയാണ് ഒരുപാട് ആളുകൾ ഒരുപാട് പ്രദേശത്ത് പോകുന്നത്. മെക്കയിൽ ചൂട് സഹിക്കാൻ വയ്യാതെ 1300 പേർ മരണപ്പെട്ടു. ഒരു 50 വർഷത്തെ ചരിത്ര ഗവേഷണം നടത്തുകയാണെങ്കിൽ ഇങ്ങനെ ദൈവത്തെ തേടിപ്പോയവർ, മതവിശ്വാസത്തിൻ്റെ പേരിൽ കൂട്ടുകൂടിയവർ, കൂട്ടം കൂടിയവർ, എത്ര പേരാണ് ജീവൻ നഷ്ടപ്പെട്ടത്? ഈ 1300 പേരെ രക്ഷിക്കാനൊക്കാത്ത അള്ളാഹു ഈ 126 പേരുടെ മരണത്തിനിടയ്ക്കായ ഭോലെ ബാബ അടുത്ത വർഷം ഈ പരിപാടി നടത്തുമെങ്കിൽ അവിടെ കൂടാനും മന്ദബുദ്ധികളായ ഭാരതീയർ മുമ്പിൽ തന്നെ മത്സരിച്ചുണ്ടാകുമെന്ന ഒരു ദയനീയ അവസ്ഥയാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇനി നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ, ഉദ്യോഗസ്ഥർ അവരെ അടിച്ചു കൊന്നാൽ പോലും സത്യം പറയത്തില്ല. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ 121 പേർ മരിച്ചെന്നാണ്.
ആ സ്ഥലത്തെ ചെരുപ്പുകളുടെ എണ്ണമെടുത്താൽ മരിച്ചവരുടെ എണ്ണം കിട്ടും. പക്ഷേ എല്ലാ ചെരുപ്പുകളും തൂത്തുവാരി കാണാം പ്രദേശത്ത് കൊണ്ടിടാൻ കാണിച്ച സാമർഥ്യമുണ്ടല്ലോ, അത് യോഗിക്ക് ചേർന്നതാണ്, BJPക്ക് ചേർന്നതാണ്, നമ്മുടെ ഭരണകർത്താക്കൾക്ക് ചേർന്നത്. ഒരിക്കലും അവരെ സാമർത്ഥ്യരല്ല എന്ന് കുറ്റം പറയാൻ നമ്മൾ യോഗ്യരല്ല. യോഗി ആദിത്യനാഥും ഭോലെ ബാബയും പറയുന്നത് ഇതിൽ കോൺസ്പിരസി ഉണ്ട് എന്നാണ്. എങ്ങനെ? 2.5 ലക്ഷം ആളുകളെ വിളിച്ചു വരുത്തി തൻ്റെ പാദസ്പർശമേറ്റ മണ്ണ് തൊട്ട് നെറ്റിയിൽ തടവാൻ ആഹ്വാനം ചെയ്ത മനുഷ്യ ദൈവവും അയാളെ ഒളിച്ചു കിടത്തിയ ഭരണാധികാരിയും പറയുന്നു കോൺസ്പിരസി. ആരാണ് കോൺസ്പിരസി നടത്തിയത്? എന്താണ് കോൺസ്പിരസി? നിങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരുമോ? ഇതൊക്കെ വിസ്മൃതിയിൽ ആണ്ടുപോകും. ഇനിയും ഇതുപോലത്തെ മനുഷ്യ ദൈവങ്ങൾ ആളക്കൊല്ലി ആയുധങ്ങളുമായി തകർത്താടുന്ന തിമിർത്താടുന്ന നമ്മുടെ നാളകൾ, അതാണ് നമ്മുടെ രീതി, നമ്മുടെ മാർഗം, നമ്മുടെ സന്തോഷം, നമ്മുടെ വളർച്ച. അല്ലാതെ മറ്റെന്താണ് പറയാൻ? ദരിദ്രനാരായണന്മാരായ ഉത്തരേന്ത്യക്കാരിലെ പുരുഷന്മാർ കഞ്ചാവിലും കള്ളിലും ആശ്വാസം കണ്ടെത്തുമ്പോൾ, ലഹരി കണ്ടെത്തുമ്പോൾ, സ്ത്രീകൾ അതിനു സാധിക്കാതെ ഭക്തി ലഹരിക്ക് പിന്നേ പോകുന്ന അവസ്ഥയാണ്. ഈ കശ്മലന്റെ പാദം നക്കികളായ ഇവർ നമ്മുടെ ഭരണകർത്താക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ എന്തൊക്കെയാണ് ചിന്തിക്കാനുണ്ടാകുക? എന്തൊക്കെയാണ് ഇവർ ചിന്തിക്കുക? നാളെ ഇലക്ഷനിൽ വോട്ട് ചെയ്യണം, ഞാൻ ആർക്ക് വോട്ട് ചെയ്യണം? എന്നെ ആർ സംരക്ഷിക്കും? എൻ്റെ ദുഃഖത്തിന് ഉത്തരവാദിയായ ആൾ ആരാണ്? എന്നെ രക്ഷിക്കാൻ അക്കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ചിന്തിക്കാനുള്ള വിവേകം ഈ ചെരുപ്പ് നക്കികൾക്കില്ല എന്ന ഒരു ഗതികേട് പറയാതിരിക്കാനേ ആവത്തില്ല. ഈ പോലീസുകാരൻ പറയുന്നത് തനിക്ക് ദൈവവിളി ഉണ്ടായെന്നും താൻ ദൈവത്തോട് സംസാരിച്ചുവെന്നും അതുകൊണ്ട് താൻ നിങ്ങളെ രക്ഷിക്കാനായി സോഷ്യൽ ജസ്റ്റിസ്, സദ്ഭാവന.
സമൂഹത്തിലെ അങ്ങേയറ്റം താറടിക്കപ്പെട്ട് നികൃഷ്ടരായി ജീവിക്കുന്ന ആളുകളുടെ ഈ ദയനീയാവസ്ഥയെ മുതലെടുക്കാൻ ശ്രമിക്കുന്ന ഇത്തരം ആളുകളുടെ മനോഭാവം വല്ലാതെ നമ്മെ അതിശയിപ്പിക്കുകയാണ്. ദരിദ്രരാണ്, ഉടുതുണിയില്ല, കിടപ്പാടമില്ല, ആവശ്യത്തിന് ആഹാരമില്ല, ആശുപത്രിയില്ല, വെള്ളമില്ല, വെളിച്ചമില്ല, ട്രാൻസ്പോർട്ടില്ല. ഇവരെ മുതലെടുത്തുകൊണ്ട് 100 കോടി സമ്പാദിച്ച് സുഖിക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന ഈ ആൾദൈവങ്ങളെ എന്നാണ് നമ്മൾ പിടികൂടുക? രാഹുൽ ഗാന്ധി അവിടെ പോയിട്ട് പോലും ഈ ഭോലെ ബാബയെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയില്ല. കാരണം വോട്ട് നഷ്ടപ്പെടും എന്ന പേടി തന്നെയാണ്. സോഷ്യൽ ജസ്റ്റിസിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ ഇന്ത്യയിൽ പാവപ്പെട്ടവനെ ചൂഷണം ചെയ്യാനുള്ള ഉപാധിയുടെ വാതിലുകൾ മലർക്കെ തുറന്നു കിടക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ഈ ഭോലെ ബാബയുടെ വളർച്ചയും ഈ അപകടവും നമ്മെ ബോധ്യപ്പെടുത്തുന്നു. മാത്രമല്ല, വിശ്വാസികൾ പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ സുദർശന ചക്രമുണ്ട് എന്നാണ്. പ്രധാനമന്ത്രി താൻ ദൈവമെന്ന് പറഞ്ഞാൽ ഇനി അയാൾക്ക് അമ്പലമുണ്ടാക്കി പൂജിക്കാൻ ഇന്ത്യക്കാർ തയ്യാറാവും. സിനിമാ നടിക്ക് അമ്പലമുണ്ടാക്കിയ ഭക്തജനങ്ങളാണ് നമ്മളെന്ന് പറയാതിരിക്കാനാവില്ലല്ലോ. അഭിമാനപൂരിതമാകണം ഭാരതമെന്ന പേർ കേട്ടാൽ അന്തരംഗവും അന്തമല്ലാത്ത രംഗങ്ങളും. ഒരാൾ ഇയാൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിലെ കോടതികൾ എവിടെയാണ് നിൽക്കുന്നത്? സ്വാമിനാഥൻ എന്ന ഒരു ജഡ്ജി ഈ ബ്രാഹ്മണന്മാർ ആഹാരം കഴിച്ചിട്ട് പുറമേ കളയുന്ന ഇലകളിൽ ഉരുണ്ട് അധസ്ഥിതർ ഭക്തി പ്രകടിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടതിനെതിരെ നടത്തുന്നതിനെതിരെ റിട്ട് നൽകിയപ്പോൾ സ്വാമിനാഥൻ എന്ന ജഡ്ജി കനിഞ്ഞരുളി നൽകിയ ഉത്തരവ് ഇത് ശരിയാണ്, ഭക്തിയാണ്, അത് തടസ്സപ്പെടുത്താൻ പാടില്ല. അപ്പോൾ ഈ ഭോലെ ബാബയ്ക്കെതിരെ കേസ് കൊടുത്ത ആളുകൾ അവർ കിട്ടാൻ പോകുന്ന വിധി ഈ 121 പേരും ആത്മഹൂതി ചെയ്തു എന്നായിരിക്കും.
എല്ലാ തലങ്ങളിലും, രാഷ്ട്രീയ തലത്തിൽ, ഭരണതലത്തിൽ, വ്യക്തി തലത്തിൽ ജനങ്ങളുടെ ഇടയിൽ അബദ്ധധാരണകൾ, അന്ധവിശ്വാസങ്ങൾ, മൂഢവിശ്വാസങ്ങൾ, ഭ്രാന്ത് എന്ന് പറയത്തക്ക രീതിയിലുള്ള ഒരു അവസ്ഥ ഇന്ത്യയെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇയാൾക്ക് നാരായണീ സേന, ഗരുഡ് സേന, ഹരിവാഹക തുടങ്ങിയ അകമ്പടികളുണ്ട്. നമ്മുടെ മദനി, അദ്ദേഹത്തിനും കരിമ്പൂച്ചയുടെ അകമ്പടിയുണ്ടായിരുന്നു. മതനേതാക്കൾക്കൊക്കെ അകമ്പടി കൂടിയേ കഴിയൂ. സ്വയം പേടിക്കുന്നവർ, സ്വയം അഭിരമിക്കുന്നവർ, സ്വയം അഭിനയിക്കുന്നവർ. ഈ അഭിനയം വിറ്റുപോകുന്ന ചരക്കാണ്. 19 ബുള്ളറ്റ് മോട്ടോർ ബൈക്കിൻ്റെ അകമ്പടിയോടുകൂടി 10-25 കാറിൻ്റെ അകമ്പടിയോടുകൂടി വരുന്ന സോഷ്യൽ ജസ്റ്റിസ്, തങ്ങളെ രക്ഷിക്കുമെന്ന് പറയുന്ന ജനത്തിൻ്റെ രാഷ്ട്രീയ നേതാക്കളും എത്ര വാഹനത്തിൻ്റെ അകമ്പടിയോടുകൂടിയാണ് യാത്ര ചെയ്യുന്നത്. ഇതു കണ്ടിട്ട് എന്തെങ്കിലും മനസ്സിലാക്കാൻ നമ്മുടെ മഹാഭാരതീയർക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല എന്ന ചോദ്യം എന്നും നമ്മൾ ചോദിക്കേണ്ട ഒരു ദുരവസ്ഥയിലാണ് ജീവിക്കുന്നത്. ഈ ഭോലെ ബാബ കോവിഡ് ഉണ്ടായ വേളയിൽ 50,000 ആളുകളുടെ സത്സംഗമം നടത്തി. നോക്കൂ, കോവിഡ് വ്യാപന വേളയിൽ ഇയാൾ 50,000 ആളുകളുടെ സത്സംഗമം നടത്തിയിട്ട് ഇയാളെ നമ്മുടെ സർക്കാർ, നമ്മുടെ സംവിധാനങ്ങൾ എന്തു ചെയ്തു? ഇയാളെ വീണ്ടും അഴിഞ്ഞാടാൻ എങ്ങനെയാണ് ഈ ഭരണകർത്താക്കൾ അനുവദിച്ചത്? അവർക്കതിൽ പങ്കുണ്ട്. ഇങ്ങനെയുള്ള ആളുകളുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്നവർ തങ്ങൾക്ക് തന്നെ വോട്ട് ചെയ്യുമെന്ന വോട്ട് ബാങ്കിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് തന്നെ ആളുകളെ കൊലയ്ക്ക് കൊടുക്കുന്ന കൊലയാളികളാണോ നമ്മുടെ ഭരണകർത്താക്കൾ? ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ബന്ധം, ബാന്ധവം BSPയുടെ മായാവതിയോടൊപ്പമായിരുന്നു. ഈ മായാവതി തന്നെ ഇതുപോലെ സോഷ്യൽ ജസ്റ്റിസിൻ്റെ പേര് പറഞ്ഞു തന്നെ രാഷ്ട്രീയത്തിൽ വന്നവരാണ്. ഇപ്പം ഇന്ത്യ ബ്ലോക്ക് ഒരുവിധ പ്രതിപക്ഷ പാർട്ടികളൊക്കെ BJPയെ ഒന്ന് തളയ്ക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ഈ സോഷ്യൽ ജസ്റ്റിസിൻ്റെ ന്യായം പറഞ്ഞു വന്ന BSPയുടെ മായാവതി അവിടെ എങ്ങുമില്ല.
നമ്മുടെ രാഷ്ട്രീയക്കാരിൽ മാനവികത അല്പമെങ്കിലും ഉണ്ടോ? അജ്ഞരായ, അറിവില്ലാത്ത, വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട മണ്ടരായ ഭ്രാന്തരായ ഈ ജനത്തെ ഒരു തരി പോലും മാനസിക കുത്തില്ലാതെ ഇങ്ങനെ ചതിക്കാനും വഞ്ചിക്കാനും പറ്റിക്കാനുമുള്ള നമ്മുടെ ഭരണകർത്താക്കളുടെ, രാഷ്ട്രീയക്കാരുടെ മനോഭാവത്തെക്കുറിച്ച് ഒരു PhD thesis ഉണ്ടാക്കിയാൽ കൊള്ളാമെന്നാണ് എനിക്ക് നിർദ്ദേശിക്കാനുള്ളത്. ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും കേരളീയർ നമ്മൾ ഏതിൽ നിന്നും തുലയം വ്യത്യസ്തരാണ്. 2011 പുല്ലുമേട് അപകടം ശബരിമലയിൽ മത അധ്യക്ഷന്മാരും രാഷ്ട്രീയക്കാരും മനസ്സിലാക്കേണ്ട മിനിമം ഒരു കാര്യം ഇത്തരം ആൾക്കൂട്ടങ്ങളെ അനുവദിക്കാതിരിക്കുക എന്നുള്ളതാണ്. ആ ഒരു സാമാന്യ മര്യാദയെങ്കിലും ജനങ്ങളോട് ചെയ്യാനുള്ള ഇത്തരം വമ്പിച്ച ജനക്കൂട്ടങ്ങൾ ആധുനിക ലോകത്തെ പല രാജ്യങ്ങളും അനുവദിക്കുന്നില്ല. കാരണം അത് നിയന്ത്രിതമല്ല, നിയന്ത്രണ വിധേയമാകില്ല. അതുകൊണ്ട് തന്നെ അത് അസാധ്യമാക്കണം, അനുവദിക്കപ്പെടാൻ പാടില്ല. പക്ഷേ ഇങ്ങനെ അനുവദിച്ചുകൊണ്ട് മനുഷ്യനെ കൊലയ്ക്ക് കൊടുത്താൽ നമ്മുടെ രാഷ്ട്രീയക്കാർക്കും ഭരണകർത്താക്കൾക്കും ഭോലെ ബാബമാർക്കും എന്താണ് നഷ്ടം? നിയമത്തിൻ്റെ പിടിയിൽ നിന്ന് ജുഡീഷ്യറി വരെ ഇവരെ രക്ഷിക്കാൻ ഒരുമ്പിട്ട് നിൽക്കുമ്പോൾ, ഹേ മഹാഭാരതമേ, നിന്റെ കാര്യം പോക്കാണ് മക്കളെ. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.